കരളലിയിപ്പിക്കുന്ന വേദനയോടെ നമ്മുടെ എല്ലാം മനസ്സിനെ തളർത്തിയ, എല്ലാവരെയും വേദനയിലാഴ്ത്തിയ വലിയ ദുരന്തമാണ് വയനാട്ടിലും അതുപോലെ തന്നെ വിലങ്ങാടും ഉണ്ടായതെന്നുള്ളത് വളരെ ദുഃഖത്തോടുകൂടി നമ്മുടെ niyamasabha അനുസ്മരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കറും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കളും പ്രകടിപ്പിച്ച വികാരങ്ങളോട് പൂർണ്ണമായും യോജിക്കുകയാണ്. സാർ, നമുക്ക് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വിലങ്ങാട്ടും പുനരധിവാസത്തിൻ്റെ സാഹചര്യങ്ങൾ പരമാവധി വേഗത്തിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ സംസ്ഥാനം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടും ഇനി നിർവഹിക്കേണ്ട കാര്യം. അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സ്പീക്കർ അക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി സമീപ സമയത്ത് അവിടെ സന്ദർശനം നടത്തിയപ്പോൾ സാർ, ഇപ്പോൾ അവിടെ വീടുകളിലേക്ക് താമസം മാറ്റിയവരും വിവിധ സ്ഥലങ്ങളിലായി പാർക്കുന്നവരും ഒന്നിച്ചുകൂടി പ്രകടിപ്പിച്ച ആശങ്കയും അവരുടേതായ ആവലാതികളും നിരവധിയായ ആവശ്യങ്ങളും വളരെ ആത്മാർത്ഥതയോടെ ഗവൺമെൻറ് പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. സാർ, ഇന്ന് ദുരന്തത്തിന് ശേഷം എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത എന്ത് ചെയ്യുമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ അവർക്ക് Kerala സംസ്ഥാനം കൈത്താങ്ങായിട്ടുണ്ട് എന്ന വലിയ ഒരു പ്രതീക്ഷയിൽ അവർ കഴിഞ്ഞുകൂടുകയാണ്. സാർ, അത് ഇന്നുണ്ടാവുന്ന ഒരു കാലതാമസം ആശങ്ക അവരിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എത്രയും പരമാവധി എന്ന് ഇക്കാര്യങ്ങളല്ല, ഇനി പുനരധിവാസത്തിൻ്റെ കാര്യങ്ങൾ എന്ന് നടക്കും എന്നതിന് ഒരു വ്യക്തത വരുത്തുന്നത് തീർച്ചയായിട്ടും വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് കരുതുകയാണ്. സാർ, അതുകൊണ്ട് ആ കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചത് ഏത് വിധത്തിലാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചും സ്വാഭാവികമായും ആ പ്രദേശത്ത് ഇപ്പോൾ പല സ്ഥലങ്ങളിലായി താമസിക്കുന്ന ആളുകൾ ആശങ്കയോടെ ചോദിക്കുകയാണ്. സാർ, ഇത്തരം കാര്യങ്ങൾ വ്യക്തത വരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഫലപ്രദമായ നടപടികളിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശാസ്ത്രജ്ഞരായിട്ടുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന നിരവധിയായ സാഹചര്യങ്ങൾ, ഇപ്പോൾ ഈ തകർന്നു പോയ കെട്ടിടങ്ങൾ തന്നെ വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി അവിടെ ശ്രമം നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഗവൺമെൻറ് ഗൗരവമായി കാണേണ്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സാർ, അതെല്ലാം അവിടെ അനധികൃതമായി ഇനി ആ മേഖലകളെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ ആരംഭിച്ചതും നാം കാണേണ്ടതായിട്ടുണ്ട്. സാർ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം വളരെ സുതാര്യതയോടെ വിലയിരുത്തി കാര്യക്ഷമമായ ഫലപ്രദമായ ഒരു പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് ഗവൺമെൻറ് തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ കടക്കട്ടെ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. സാർ, ഒന്നുകൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രവാസി ലോകം വളരെയേറെ ഘട്ടങ്ങളിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെയും പ്രവാസി ലോകം ഇനിയും സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ മലയാളി പ്രവാസി സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരും വ്യക്തമാക്കുന്നത്. അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം സുതാര്യതയോടെ നമ്മുടെ പദ്ധതികൾ വ്യക്തമാക്കപ്പെടണം എന്നുള്ളതാണ്. അങ്ങനെ ഗവൺമെൻറ് ഔദ്യോഗികമായി ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് വ്യക്തമായി പറയാൻ കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളെ സഹായിക്കാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് പ്രവാസി ലോകം ഇപ്പോഴും അവർ കാത്തു നിൽക്കുന്നു. അത് വ്യക്തമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പാക്കേജ് പ്രഖ്യാപിക്കുവാനും പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുവാനും ഗവൺമെൻറ് കഴിയണം. നിരവധി മതമേലധ്യക്ഷന്മാർ ഇനിയും സഹായിക്കാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ നിലപാടുകൾ അറിയിക്കുന്നത്. അതും എല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ ഫലപ്രദമായ ഒരു ഏകോപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ എല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളും ആ നിലയിൽ നല്ല നിലയിൽ നടപ്പാക്കുന്നതിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഉണ്ടാകട്ടെ എന്നുകൂടി സൂചിപ്പിക്കുന്നു. വയനാട്ടിൽ നമുക്ക് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വിലങ്ങാടും ഉണ്ടായ ദാരുണമായ ആ വലിയ നാശത്തിൻ്റെ വക്കിൽ നിന്നുകൊണ്ട് നമ്മുടെ നാടിനുണ്ടായ വലിയ നഷ്ടത്തിൽ വേദനയോടെ ഞാനും എൻ്റെ പാർട്ടിയും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.